ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാദിത്യൻ്റെയും വേതാളത്തിൻ്റെയും ഇടയിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളും പ്രശ്നങ്ങളും എന്തൊക്കെയൊക്കെയോ മണക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി അത് തിരയാണ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ വലിയ അടുപ്പമില്ല എന്നിങ്ങനെ മനസ്സിലാക്കുകയാണ്. മുത്തശ്ശിയുടെ മുൻപിൽ ഇവർ അഭിനയിക്കുകയാണ് എന്നുള്ളൊരു കാര്യം മുത്തശ്ശിക്ക് മനസ്സിലാകുകയാണ് കേട്ടോ. പക്ഷേ വിക്രം നല്ലൊരു സ്വഭാവത്തിനുടമയാണെന്നും വിക്രമിൻ്റെ മനസ്സ് ശുദ്ധമാണെന്ന് മനസ്സിലാക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ തൻ്റെ പേരക്കുട്ടിക്ക് ഇതിലും നല്ലൊരു ഭർത്താവിനെ ഇനി കിട്ടാനില്ലെന്നും എന്തായാലും ഈ ഒരു സന്തോഷത്തോട് ഒരുമിച്ച് ജീവിക്കണമെന്നും ഒക്കെ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇതുവരെയായിട്ടും ഫസ്റ്റ് നൈറ്റ് നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇവരോടിങ്ങനെ സംസാരിക്കുമ്പോൾ ഇവരിങ്ങനെ തപ്പിപ്പാറുന്നതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും മുത്തശ്ശി ഒരു ഗ്ലാസ് പാലൊക്കെ തിളപ്പിക്കുന്നുണ്ട്. അതിലേക്കാണെങ്കിൽ മുത്തശ്ശി കരുതി വെച്ചിരുന്ന ആ ഒരു വശീകരണ പൊടി കലക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് വേദയുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ് കേട്ടോ. അപ്പോൾ വേദ അറിയുന്നില്ല ഇതൊന്നും. എന്തിനാ മുത്തശ്ശി ഇതൊന്നും വേണ്ട, വിക്രം ചേട്ടനാണെങ്കിൽ ഇതൊന്നും ഇഷ്ടമില്ല, പാലൊന്നും കുടിക്കുന്നത് വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമില്ല, പിന്നെ മുത്തശ്ശി തരുന്നത് കൊണ്ട് കുടിക്കുന്നു എന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, അധ്വാനിക്കുന്നവരല്ലേ, അതുമല്ല പാലൊക്കെ കുടിച്ചാലേ നല്ല നല്ല ബോഡിയൊക്കെ ഉണ്ടാവുള്ളൂ, നിൻ്റെ ഭർത്താവിന് ഇതിനും നല്ല ബോഡിയൊക്കെ വേണ്ടേ, നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നിൻ്റെ കുടുംബക്കാരുടെയൊക്കെ മുൻപിൽ പിടിച്ച് നിൽക്കണ്ടേ, അതുകൊണ്ട് കുറച്ച് ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാല് കൊടുത്തു വിടുകയാണ്. ഈ സമയത്ത് വേദയാണെങ്കിൽ പാലിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ ഇനി അങ്ങേരുടെ ശരീരം പുഷ്ടിക്കാത്തതിൻ്റെ കുഴപ്പം കൂടിയുള്ളൂ, ഞാൻ തന്നെ ഇന്ന് കുടിച്ചേക്കാം, പുള്ളിക്കിന്ന് കൊടുക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും റൂമിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ആ പാൽ ഗ്ലാസ് ആണെങ്കിലും വിക്രമിന് കൊടുക്കുമ്പോഴത്തേക്കിനും വിക്രം പറയുന്നുണ്ട്, ഓ എന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കെങ്ങും വേണ്ട നിൻ്റെ പാല്, നീ കൊണ്ടുപോയി കളയാൻ നോക്ക്, അല്ലെങ്കിൽ നീ ഇതിനെ കുടിച്ച് വയറ് നിറച്ചു, എനിക്കെങ്ങും വേണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വേദ പറയുന്നുണ്ട്, വേണ്ടെങ്കിൽ വേണ്ട, മുത്തശ്ശിയാണെങ്കിൽ വളരെ എന്താ സ്നേഹത്തോടെ തന്നു വിട്ടതാ, വേണ്ടെങ്കിൽ ഞാൻ തിരിച്ച് തന്നെ കൊണ്ട് കൊടുത്തേക്കാം, തിരിച്ചു കൊടുക്കാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ, നിന്നോട് കുടിക്കാനല്ലേ പറഞ്ഞുള്ളൂ, അല്ലെങ്കിൽ ഒഴിച്ചു കളാ എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ വേദ പറയുന്നുണ്ട്, ഇതേ ചുമ്മാ കിട്ടുന്നൊന്നുമല്ല, ഇവിടുത്തെ അച്ഛൻ, അതായത് എൻ്റെ അച്ഛൻ നന്നായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് ഇത് അങ്ങനെ കളയാനൊന്നും പറ്റില്ല, അതുകൊണ്ട് എൻ്റെ വേദ വിക്രം ഇതൊന്ന് കുടിച്ചേ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും വിക്രം പിന്നെ നിവർത്തിയില്ലാതെ അത് ഇങ്ങനെ ശകലം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ പോയിട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് തിരികെ കൊടുക്കാണ് കേട്ടോ. ഈ സമയത്ത് വേദയാണെങ്കിൽ അത് കളയാൻ പറ്റില്ലല്ലോ, ആ സാരമില്ല, മുത്തശ്ശി പറഞ്ഞായിരുന്നു വിക്രമാദിത്യൻ്റെ ബോഡിയൊന്നും കൊള്ളില്ല, എല്ലാം കലങ്ങി കിടക്കുക, അതുകൊണ്ട് ഇതൊക്കെ കുടിച്ചൊന്ന് നേരെയാക്കാൻ പറഞ്ഞായിരുന്നു, ആ ഇനി ഇപ്പം വേണ്ട, എൻ്റെ ശരീരം ഒന്ന് പുഷ്ടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തമാശ രീതിയിൽ നമ്മുടെ വേദയാണെങ്കിൽ ആ പാല് മൊത്തം കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരുവരും പിന്നീട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രമാണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഇങ്ങനെ കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുകയായിരിക്കും. എന്നാൽ നമ്മുടെ വേദയ്ക്കാണെങ്കിൽ കിടന്നിട്ട് ഒന്നും ഉറക്കം പറഞ്ഞില്ല കേട്ടോ. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തന്നെ കിടക്കുകയാണ്. ഈ സമയത്ത് വേദയാണെങ്കിൽ വിക്രമിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താണ് നീ നോക്കുന്നത്, നിനക്ക് ഉറങ്ങിക്കൂടെ, എൻ്റെ മണ്ടയിലോട്ട് നിൻ്റെ കണ്ണെന്തിനാ കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും നല്ല മുട്ടനടിയുമായിരിക്കും കേട്ടോ. വേദയ്ക്കാണെങ്കിലൊന്നും പറയാനും പറ്റുന്നില്ല. എന്നാൽ വേദയ്ക്ക് എന്തൊക്കെയൊക്കെയോ ഒരു ഇളക്കം പോലെ വേദയ്ക്ക് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ഈശ്വരാ, ഇതെന്ത് പറ്റി എനിക്ക് എന്തൊക്കെയോ ഒരു വശപ്പിശക് പോലെ, ഇത്രയും നേരം ഇല്ലായിരുന്നല്ലോ, ഇപ്പം എന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വേദയും ഇരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് വിക്രമാണെങ്കിൽ ഇവളുടെ നോട്ടം ശരിയല്ലല്ലോ, ഇവളെന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവളിങ്ങനൊന്നും നോക്കില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ വിക്രമും ഇരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്തായിരിക്കും വേദയാണെങ്കിൽ പതിയെ വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണേ. ചെല്ലുന്ന സമയത്ത് വിക്രമേ, ഇതെന്താ ഇവക്ക്, ഇതെന്ത് പറ്റി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും കേട്ടോ. ആ സമയത്ത് നമ്മുടെ വേദ ഇങ്ങനെ ആ പാൽ ഗ്ലാസ്സിലേക്ക് നോക്കുമ്പോൾ അതിൽ പകുതി ഇരിപ്പുണ്ടായിരിക്കുമേ, കുറച്ച് നമ്മുടെ വേദ കുടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പാലിത്തിരി എടുത്ത് കുടിച്ചേ, അല്ലെങ്കിൽ മുത്തശ്ശിക്ക് സങ്കടമാകും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാലിലെടുത്ത് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കിനും വിക്രം ഇങ്ങനെ ആകെ ഇങ്ങനെ നെർവസായിട്ട് നിൽക്കുമായിരിക്കും കേട്ടോ. ഇവക്കിത് എന്താ പറ്റിയേ, എന്തായാലും ഇതിച്ചിരി കുടിച്ചേക്കാം, എനിക്കാണെങ്കിൽ ആകെ ദാഹിച്ച് തൊണ്ട വരളുന്നു എന്ന് പറഞ്ഞിട്ട് വിക്രമും അത് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേദ പോയി കിടക്കുകയാണ്. ഈ സമയത്ത് വേദ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നൊക്കെ ഉണ്ട്, എന്നിട്ട് പുറത്തിറങ്ങി നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വേദയ്ക്കാണെങ്കിൽ എന്തോ ഒരു വശപ്പിശക് തൻ്റെ പെരുമാറ്റത്തിലും തനിക്കുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ തിരികെ റൂമിലെത്തുന്ന വേദ കാണുന്ന കാഴ്ച നാണത്തോടെ നിൽക്കുന്ന ആ വിക്രമിനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ വിക്രമിനെ തന്നെ നോക്കുമായിരിക്കും കേട്ടോ. ആ സമയത്ത് വിക്രമാണെങ്കിലും ചെറു പുഞ്ചിരിയോടെ വേദേനെ ഇങ്ങനെ നോക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ വേദയുടെ റൂമിൻ്റെ ഫ്രണ്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ വേദ പുറത്തിറങ്ങിയതൊന്നും കാണുന്നില്ലായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വിക്രമാണെങ്കിൽ മെല്ലെ നമ്മുടെ വേദയുടെ അടുക്കിലേക്ക് വരികയാണ് കേട്ടോ. ഈ സമയത്ത് വേദയാണെങ്കിലും വിക്രമിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ പരസ്പരം രണ്ടുപേരും കണ്ണിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം മതിമറന്ന് സ്നേഹിക്കുകയാണ് കേട്ടോ രണ്ടുപേരും. അങ്ങനെ മുത്തശ്ശിയുടെ വശീകരണ പൊടിയിൽ രണ്ടുപേരും അകപ്പെട്ടു പോകുകയാണ് കേട്ടോ. ഇനി പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ രണ്ടാളും എഴുന്നേക്കാൻ നല്ല താമസിച്ചിട്ടുണ്ടായിരിക്കുവേ. ഈ സമയത്ത് നമ്മുടെ വിക്രമിൻ്റെ അമ്മേനെയും കൂട്ടി മുത്തശ്ശി റൂമിൻ്റെ അവിടേക്ക് വരികയാണ്. എന്നിട്ട് തട്ടി ഉണർത്തുകയാണ് കേട്ടോ. സമയം 8:30 ആയി കാണും. ആ സമയത്ത് ഉണരുകയാണ് കേട്ടോ വേദ. അങ്ങനെ വേദയെ ഉണർത്തുമ്പോൾ വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ ഇത്രയും താമസിച്ചെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും വേദ അറിയുന്നത് താൻ ഇന്നലെ കട്ടിലിലാണ് കിടന്നത്, അതും വിക്രമിൻ്റെ കൂടെയാണെന്നൊക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ എണീറ്റ് വരുന്നത് ഒരു ഞെട്ടലോട് കൂടിയായിരിക്കുവേ. വേദയാണെങ്കിൽ ഏയ് ഒന്നുമില്ല, ഇന്നലെ നല്ല തലവേദന ഉണ്ടായിരുന്നു, അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയതാന്ന് പറയാണ്. ഉടനെ നമ്മുടെ വിക്രമിന്റെ അമ്മ പറയുന്നുണ്ട്, എങ്കിലും മോൾ കുറച്ചുകൂടെ റെസ്റ്റ് എടുത്തോ, എന്നാൽ ഞങ്ങൾ പോയിട്ട് പിന്നെ വരാം, മോളൊക്കെ തലവേദന കുറഞ്ഞിട്ട് ഇറങ്ങി വന്നാൽ മതി കേട്ടോ, എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കണേ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി ആ എൻജോയ് എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. വേദയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ വേദ അവിടെ വിക്രമിന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് റൂമിന്റെ ലോക്കൊക്കെ ഇട്ടിട്ട് വിക്രമിന്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ചെന്നിട്ട് വിക്രമിനെ തട്ടി ഉണർത്തുന്നുണ്ട്. ഈ സമയത്ത് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇന്നലെ എന്നെ ചെയ്തേ എന്ന് ചോദിക്കുമ്പോൾ, നിന്നെ ചെയ്തു, നിനക്കെന്താ ഭ്രാന്താണോ? ആ ഞാൻ ഈ നിലത്ത് കിടന്ന ഞാനാ, പക്ഷേ ഇപ്പം ഞാൻ നേരം വെളുത്ത് നോക്കുമ്പോഴത്തേക്കിന് ഞാൻ കട്ടിലേ കിടക്കുന്നു, അതിന്റെ പിന്നിൽ നിങ്ങൾ മാത്രമാണ്. നിങ്ങളെന്തോ ഇന്നലെ എന്നെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കട്ടിലിന്റെ മുകളിൽ വരത്തില്ല, നിങ്ങളുടെ കള്ളത്തരം മൊത്തം നിങ്ങളിതിൽ കാണിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് വിക്രമും വേദവും നല്ല സ്റ്റണ്ടായിരിക്കും കേട്ടോ. ഈ സമയത്താണ് വിക്രം പറയുന്നത്, ഞാനൊന്നും ചെയ്തിട്ടില്ല നിന്നെ, പിന്നെ ഇന്നലെയാണെങ്കിൽ നിന്റെ നോട്ടത്തിലും ഭാവത്തിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ പാല് കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒന്നും തന്നെ ഓർക്കുന്നില്ല. ആ സമയത്തായിരിക്കും വേദയും പറയുന്നത്, ശരിയാണല്ലോ, പാല് കുടിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മ വരണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ പാൽ ഗ്ലാസ്സിലേക്ക് നോക്കുകയാണ്. അങ്ങനെ ആ പാൽ ഗ്ലാസ് കൊണ്ടുപോയി അടുക്കളയിലേക്ക് വെക്കുന്ന വേദയാണെങ്കിൽ മുത്തശ്ശീനെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഗ്ലാസ്സിൽ നോക്കി ചിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ മനസ്സിലാക്കുകയാണ് മുത്തശ്ശി എന്തോ ഇതിൽ ഒപ്പിച്ചിട്ടുണ്ടെന്ന്. എന്തായാലും മുത്തശ്ശിയുടെ കുസൃതിയിൽ രണ്ടാളും ഒന്നിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റൂമിലേക്ക് തിരികെ ചെല്ലുന്ന വേദയും വിക്രമും നാണത്തോടെയായിരിക്കും തിരികെ നോക്കുന്നത്. രണ്ടുപേർക്കും നല്ല ചമ്മലും ഉണ്ടായിരിക്കും കേട്ടോ. ഈ സമയത്തൊക്കെ രണ്ടുപേരും പരസ്പരം ചെറിയ ചെറിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ.